കഥ പരിഹാസ്യർ.
കഥ പരിഹാസ്യർ.
രചന ലുബാനത്ത് കോട്ടക്കൽ.
രചന ലുബാനത്ത് കോട്ടക്കൽ.
അവതരണം സിദ്ദീഖ് ഓമശ്ശേരി.
അവതരണം സിദ്ദീഖ് ഓമശ്ശേരി.
സൂര്യകിരണങ്ങൾ ഭൂമിയെ ചുംബിച്ച് വെൺപ്രഭ തൂകുന്നേയുള്ളൂ.
സൂര്യകിരണങ്ങൾ ഭൂമിയെ ചുംബിച്ച് വെൺപ്രഭ തൂകുന്നേയുള്ളൂ.
ഇന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ എഡിറ്റ് ചെയ്ത് നിദ്ര പൂണ്ടതൊത്തിരി വൈകിയായതിനാൽ സുബഹി പോലുമില്ലാതെ അഗാധമായി ആണ്ടുപോയ സ്വപ്നത്തിൽ ലയിച്ചുറങ്ങുകയാണ് ഹാനിയ.
ഇന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ എഡിറ്റ് ചെയ്ത് നിദ്ര ഒത്തിരി വൈകിയായതിനാൽ സുബഹി പോലുമില്ലാതെ അഗാധമായി ആണ്ടുപോയ സ്വപ്നത്തിൽ ലയിച്ചുറങ്ങുകയാണ് ഹാനിയ.
ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും വ്ളോഗറുമായ തൻ്റെ ഒരേയൊരു മോളെ ഭർത്താവിൻ്റെ അകാല വേർപാടിലും ഒരു കുറവും വരുത്താതെ പോറ്റുന്നുണ്ടെന്ന് മാലോകരെ കാണിക്കുന്നത് റാബിയ ഉമ്മക്കും ഏറെ പ്രിയമുള്ള ഒന്നാണത്രേ.
ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും ബ്ലോഗറുമായ തൻ്റെ ഒരേയൊരു മോളെ ഭർത്താവിൻ്റെ അകാല വേർപാടിലും ഒരു കുറവും വരുത്താതെ പോറ്റുന്നുണ്ടെന്ന് മാലോകരെ കാണിക്കുന്നത് റാബിയ ഉമ്മക്കും ഏറെ പ്രിയമുള്ള ഒന്നാണ്.
ആരെതിർത്താലും വീഡിയോ ചെയ്യുന്നത് നിർത്താൻ ഉദ്ദേശമില്ലെന്ന് പബ്ലിക്കായി തന്നെ ഉമ്മയും മോളും തറപ്പിച്ച് പറഞ്ഞതിനാൽ യത്തീമായ ഹാനിയെ ഉപദേശിക്കാൻ കുടുംബക്കാരും നാട്ടുകാരും മുതിർന്നിട്ടില്ല.
ആരെതിർത്താലും വീഡിയോ ചെയ്യുന്നത് നിർത്താൻ ഉദ്ദേശമില്ലെന്ന് പബ്ലിക്കായി തന്നെ ഉമ്മയും മോളും തറപ്പിച്ച് പറഞ്ഞതിനാൽ യതീമായ ഹാനിയെ ഉപദേശിക്കാൻ കുടുംബക്കാരും നാട്ടുകാരും മുതിർന്നിട്ടില്ല.
സ്വയമൊരു പരിഹാസപാത്രമായി ആ ഉമ്മയും മോളും പല വേഷങ്ങളും അണിഞ്ഞ് സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞാടുകയാണ്.
സ്വയം ഒരു പരിഹാസപാത്രമായി ആ ഉമ്മയും മോളും പല വേഷങ്ങളും അണിഞ്ഞ് സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞാടുകയാണ്.
പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഒത്തിരി ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും കൂട്ടിനുണ്ടെന്നൊഴിച്ചാൽ അവരുടെ ധൂർത്തിന് നടക്കാൻ സാമ്പത്തികമായി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഒത്തിരി ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും കൂട്ടിനുണ്ടെന്നൊഴിച്ചാൽ അവരുടെ ദൂരത്തിന് നടക്കാൻ സാമ്പത്തികമായി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
എങ്കിലും പ്രഹസനം നിർത്തരുതല്ലോ.
എങ്കിലും പ്രഹസനം നിർത്തരുതല്ലോ.
കടം വാങ്ങിയും ലോണെടുത്തും ആഡംബര ജീവിതം തന്നെ അവർ നയിച്ചു.
കടം വാങ്ങിയും ലോണെടുത്തും ആഡംബര ജീവിതം അവർ സ്വയം പരിഹാസ്യരാകുന്നതിനിടയിൽ മണ്ണോടടിഞ്ഞ പിതാവിനെ സ്മരിക്കാൻ പോലും അവർ മറന്നിരുന്നു.
സ്വയം പരിഹാസ്യരാകുന്നതിനിടയിൽ മണ്ണോടടിഞ്ഞ പിതാവിനെ സ്മരിക്കാൻ പോലും അവർ മറന്നിരുന്നു. അവരിലെ ഓരോ ദിനവും വീഡിയോകളും ഇൻ്റർവ്യൂകളുമായി അടർന്നുകൊണ്ടിരുന്നു.
അവരിലെ ഓരോ ദിനവും വീഡിയോകളും ഇന്റർവ്യൂകളുമായി അടർന്നുകൊണ്ടിരുന്നു.
ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് ഒരു വാർത്ത പരന്നു.
ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് ഒരു വാർത്ത പരന്നു.
പ്രശസ്ത വ്ളോഗർ ഹാനിയ ഹമീദിന് പ്രണയമത്രേ.
പ്രശസ്ത വ്ളോഗർ ഹാനിയ ഹമീദിന് പ്രണയമത്രേ.
ആരാണ് ആ ഭാഗ്യവാൻ എന്നറിയാനുള്ള തിരക്കിലാണ് പ്രേക്ഷകരെന്ന് കമൻറ്റ് ബോക്സിലെ ഓരോ അക്ഷരങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു.
ആരാണ് ആ ഭാഗ്യവാൻ എന്നറിയാനുള്ള തിരക്കിലാണ് പ്രേക്ഷകരെന്ന് കമന്റ് ബോക്സിൽ ഓരോ അക്ഷരങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു.
പേഴ്സണൽ മെസ്സേജുകളും കോളുകളും കൊണ്ട് ഹാനിയ തീർത്തും തിരക്കിലായി.
പേഴ്സണൽ മെസ്സേജുകളും കോളുകളും കൊണ്ട് ഹാനിയ തീർത്തും തിരക്കിലായി.
ഒടുവിൽ അതും ക്യാമറയിൽ പകർത്തി ലോകരിലെത്തിച്ചു.
ഒടുവിൽ അതും ക്യാമറയിൽ പകർത്തി ലോകരിലെത്തിച്ചു.
പ്രമുഖ ബിസിനസ്മാൻ അർഹം റഫീഖാണ് ഹാനിയയുടെ പ്രണയപ്രേയസി.
പ്രമുഖ ബിസിനസ്മാൻ അർഹം റഫീഖാണ് ഹാനിയയുടെ പ്രണയപ്രേയസി.
അത്ഭുതവും ആവേശവും പൂണ്ട് അവരുടെ ആരാധകർ അതൊരു ആഘോഷം തന്നെയാക്കി.
അത്ഭുതവും ആവേശവും പൂണ്ട് ആരാധകർ അതൊരു ആഘോഷം തന്നെയാക്കി.
വ്യത്യസ്ത പേരിലും രൂപത്തിലുമുള്ള പാശ്ചാത്യ ആചാരങ്ങളാൽ ദിവസങ്ങൾ നീണ്ട ആ വിവാഹം അത്യാർഭാടത്തോടെ തന്നെ നടന്നു.
വ്യത്യസ്ത പേരിലും രൂപത്തിലുമുള്ള പാശ്ചാത്യ ആചാരങ്ങളാൽ ദിവസങ്ങൾ നീണ്ട ആ വിവാഹം അത്യാർഭാടത്തോടെ തന്നെ നടന്നു.
എല്ലാം ക്യാമറ കണ്ണുകളിലൊപ്പാൻ പ്രത്യേകം ആളുകളെ സജ്ജരാക്കി.
എല്ലാം ക്യാമറ കണ്ണുകളിലൊപ്പാൻ പ്രത്യേകം ആളുകളെ സജ്ജരാക്കി.
എല്ലാം ഉൾക്കൊള്ളിച്ച് കല്യാണ വീഡിയോയും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു.
എല്ലാം ഉൾക്കൊള്ളിച്ച് കല്യാണ വീഡിയോയും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു.
കൊട്ടാരം സമാനമായ അർഹമിൻ്റെ മാളികയിലേക്ക് പ്രവേശിച്ചതും അവരുടെ സ്വകാര്യതകൾ വരെ പരസ്യമാക്കി ക്യാമറകൾ ചുറ്റിനും ഓടി.
കൊട്ടാരം സമാനമായ അർഹമിൻ്റെ മാളികയിലേക്ക് പ്രവേശിച്ചതും അവരുടെ സ്വകാര്യതകൾ വരെ പരസ്യമാക്കി ക്യാമറകൾ ചുറ്റി.
രാജകീയ ജീവിതം തേടിപ്പോയ ഹാനിയക്ക് തീർത്തും അശുഭകരമായ ജീവിതമായിരുന്നു.
രാജകീയ ജീവിതം തേടിപ്പോയ ഹാനിയക്ക് തീർത്തും അശുഭകരമായ ജീവിതമായിരുന്നു.
ക്യാമറ കണ്ണിലൂടെ മാത്രം അവൾ ചിരിക്കുന്നവളായി.
ക്യാമറ കണ്ണിലൂടെ മാത്രം അവൾ ചിരിക്കുന്നു.
എങ്കിലും പ്രഹസനമടങ്ങിയത് വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസത്തിനു ശേഷമുള്ള ആത്മഹത്യ വാർത്തയിലൂടെയാണ്.
എങ്കിലും പ്രഹസനമടങ്ങിയത് വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസത്തിന് ശേഷമുള്ള ആത്മഹത്യ വാർത്തയിലൂടെ.
പ്രശസ്ത വ്ളോഗറും ഇൻഫ്ലുവൻസറുമായ ഹാനിയ അർഹം റഫീഖിൻ്റെ മരണവാർത്ത തീർത്തും സോഷ്യൽ മീഡിയയെ ഞെട്ടിച്ചു.
പ്രശസ്ത ബ്ലോഗറും ഇൻഫ്ലുവൻസറുമായ ഹാനിയ അർഹം മരണവാർത്ത തീർത്തും സോഷ്യൽ മീഡിയയെ
കുടുംബ കലഹമത്രേ കാരണം.
കുടുംബ കലഹമത്രേ കാരണം.
പുറമേ കാണുന്ന പ്രഹസനമൊന്നും അകമേയുള്ള ജീവിതമല്ലെന്ന് തെളിയിച്ചിട്ടും പഠിക്കാത്തവരെ സ്മരിച്ച് അന്നും കമൻറ്റ് ബോക്സ് നിറഞ്ഞാടി.
പുറമേ കാണുന്ന പ്രഹസനമൊന്നും അകമേയുള്ള ജീവിതമല്ലെന്ന് തെളിയിച്ചിട്ടും പഠിക്കാത്തവരെ അന്നും കമന്റ് ബോക്സ്.